നെടുമ്പാശ്ശേരിയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ ഐബിൻ ജിജോയ്ക്ക് വിട നൽകി ജന്മനാട്. സംസ്കാരം തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ അല്പസമയത്തിനകം നടക്കും. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, ഐബിന് കണ്ണീരോടെ വിട നൽകുകയാണ് നാട്. വലിയ പ്രതിഷേധം ഐവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ നാട്ടിലുണ്ടായിരുന്നു. നാട്ടുകാർ വലിയ തരത്തിൽ പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ ഐവിന്റെ മൃതശരീരം സംസ്കാരത്തിനായി കൊണ്ടുപോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. വിവരങ്ങൾ പറയും. കഴിഞ്ഞ ദിവസമാണ് രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനത്തിനും അതിനുശേഷം കാറിടിപ്പിച്ചും ഐവിൻ എന്ന ഇരുപത്തിനാലുകാരനെ കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം നെടുമ്പാശ്ശേരി മേഖലയിലുണ്ടായിരുന്നു. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട്. അമൽ, സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്, വിവരങ്ങൾ.
ആ പ്രവിത, ഏതായാലും ദാരുണമായ ഒരു സംഭവത്തിൽ കേരള മനസാക്ഷി ഒന്നാകെ ഞെട്ടിയ ഒരു കഴിഞ്ഞ മണിക്കൂറുകൾ കടന്നു പോവുകയാണ്. ഇപ്പോൾ ഐവിൻ്റെ മൃതദേഹം ശുശ്രൂഷയുടെ അന്ത്യഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ പള്ളിയിലെ പ്രാർത്ഥനകൾക്കും അന്ത്യകർമ്മങ്ങൾക്കും ശേഷം ഐവിൻ്റെ മൃതദേഹം ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം ചേർന്നുകൊണ്ട് സെമിത്തേരിയിലേക്ക് നീക്കുകയാണ്. തുറവൂർ സെൻറ്റ് അഗസ്റ്റിൻ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള സെമിത്തേരിയിലേക്ക് ഐവിൻ്റെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫരീദാബാദ് രൂപത മെത്രാനായിട്ടുള്ള ജോസ് പുത്തൻ വീട്ടിലാണ് ഈ അന്ത്യശുശ്രൂഷകൾക്കെല്ലാം കാർമ്മികത്വം വഹിച്ചത്. ഇന്ന് ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഐവിൻ്റെ മൃതദേഹം ഇവിടെ തുറവൂരുള്ള സെൻറ്റ് അഗസ്റ്റിൻ പള്ളിയിലേക്ക് കൊണ്ടുവന്നത്. വൻ ജനാവലിയുടെ അകമ്പടിയോടുകൂടിയാണ് അൻവിന് ഐവിന് യാത്ര നൽകുവാൻ വേണ്ടിയിട്ട് തുറവൂരിലെ നല്ലവരായ നാട്ടുകാരെല്ലാം ഒത്തുചേർന്നത്. ഐവിൻ്റെ വേർപാടിൽ പലരെയും നമ്മൾ കാണുകയും പലരോടും നമ്മൾ സംസാരിക്കുകയും ചെയ്തു. അതിൽ ഐവിനെ പഠിപ്പിച്ച അധ്യാപകരടക്കം ഐവിൻ്റെ സുഹൃത്തുക്കളടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പറയുകയായിരുന്നു, വളരെ നിഷ്കളങ്കനായിട്ടുള്ള ചെറുപ്പക്കാരനായിരുന്നു, ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന.
ചെറിയ തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്ന് സി ഐ എസ് എഫ് അറസ്റ്റിലായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരായിരുന്ന പ്രതികൾ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയിലെ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിലെ തർക്കമാണ് യുവാവിന്റെ മർദ്ദനത്തിലും ഒടുവിൽ കൊലപാതകത്തിലും കലാശിച്ചത്. വലിയ പ്രതിഷേധം നാട്ടിലെങ്ങും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിരുന്നു. നാട്ടുകാരെ പേടിച്ച് വാഹനം എടുത്ത് പോകാൻ തുടങ്ങവേ നാട്ടുകാർ തന്നെയാണ് പിടികൂടി ഈ ഈ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചും പിന്നീട് പോലീസിന് കൈമാറിയതും. അതിൽ പ്രധാന പ്രതിയായ മോഹനും വിനയ്കുമാറും അവർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അമൽ സുരേന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അമൽ, തുടരാം.
അപ്പോൾ പ്രവിത, ഇപ്പോൾ ഏതായാലും സെമിത്തേരിയിലേക്ക് ഐവിൻ്റെ ഭൗതിക ശരീരം എത്തിച്ചിരിക്കുകയാണ്.
എല്ലാ തരത്തിലുള്ള ചടങ്ങുകളോടും കൂടി തന്നെ ഐവിന് യാത്ര ഏകുവാൻ വേണ്ടിയിട്ട് ഇവിടെ പുരോഹിതന്മാരും നാട്ടുകാരും കുടുംബങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഐവിൻ്റെ ഒരു വേർപാട് അവർക്കാർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തന്നെയും ഈ ഒരു ഈ ഒരു സത്യത്തെ ഉൾക്കൊള്ളുവാനുള്ള പ്രയാസത്തിലാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഐവിൻ്റെ സഹോദരി അലീന, മാതാപിതാക്കളെല്ലാവരും ഇപ്പോൾ ഇവിടെയുണ്ട്. അല്പസമയത്തിന് മുൻപാണ് ഐവിൻ്റെ മൃതദേഹം സെൻറ്റ് അഗസ്റ്റിൻ പള്ളിയിലേക്ക്, തുറവൂരിലേക്ക്, തുറവൂരിലെ സെൻറ്റ് അഗസ്റ്റിൻ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട്. ഏതായാലും ഈ പ്രതികൾക്ക് പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണം എന്ന കാര്യത്തിൽ ആർക്കും ഒട്ടും സംശയം തന്നെയില്ല. അതിൻ്റെ എല്ലാം രോക്ഷത്തോടും നിരാശയോടും കൂടി നിൽക്കുമ്പോഴാണ് ഐവിന് അന്ത്യ അന്ത്യയാത്രയയപ്പ് നൽകുവാൻ വേണ്ടിയിട്ട് ഒരു നാടൊന്നാകെ ചേർന്ന് നിൽക്കുന്നത്. ജനപ്രതിനിധികളടക്കം സുഹൃത്തുക്കളടക്കം എല്ലാവരും അല്പസമയം മുൻപ് ഇവിടെ എത്തി ഐവിന് യാത്രാ മൊഴി നൽകിയിരുന്നു. ഇപ്പോൾ ഫരീദാബാദ് രൂപത അധ്യക്ഷൻ, രൂപത മെത്രാനായിട്ടുള്ള ജോസ് പുത്തൻ വീട്ടിലാണ് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ള ഈ ചടങ്ങുകൾക്കെല്ലാം കാർമ്മികത്വം വഹിക്കുന്നത്. അദ്ദേഹം മുൻപ് ഈ പള്ളിയിലെ വികാരി കൂടിയായിരുന്നു. അപ്പോൾ അത്തരത്തിലും ഐവിനുമായിട്ടൊക്കെ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം തന്നെ ഇവിടെ എത്തി ഐവിന് അന്ത്യകർമ്മങ്ങൾ നൽകുകയാണ്. ഏതായാലും നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ളൊരു സംഭവം കേരള മനസാക്ഷിയെ തന്നെ ഒന്നാകെ നടുക്കുന്ന തരത്തിലായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ വണ്ടിയിൽ സി ഐ എഫ് ഉദ്യോഗസ്ഥർ അവർ അധികാരപ്രമത്തതയുടെ പേരിൽ അല്ലെങ്കിൽ ഒരു ദുശാഠ്യത്തിൻ്റെ പേരിൽ ഒരു തർക്കമുണ്ടാവുകയും പിന്നീട് ആ തർക്കത്തിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ മർദ്ദിക്കുകയും അതിനുശേഷം ഒന്നര കിലോമീറ്ററോളം ആ ചെറുപ്പക്കാരൻ്റെ ഇടിച്ച് വണ്ടിയുമായി പോവുകയും നിർത്താതെ പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ കേരളത്തിന് ഒട്ടും ഒട്ടും തന്നെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ള ഒരു ഒരു രണ്ട് പേരുടെ ഒരു നിമിഷത്തെ രോക്ഷത്തിൻ്റെ പേരിൽ ഒരു കുടുംബത്തിൻ്റെ തന്നെ പ്രതീക്ഷകളാണ്, ഒരു നാടിൻ്റെ ഒന്നാകെ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനസ്സിനെ തന്നെയാണ് മുറിവേൽപ്പിച്ചിട്ടുള്ളത്. അല്പസമയം മുൻപ് നമ്മൾ കണ്ട ഈ ഐവിനെ പഠിപ്പിച്ചിരുന്ന, ഐവിനെ മതപഠനം നടത്തിയിരുന്ന അധ്യാപകനെ നമ്മൾ കണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തോട് ഐവിൻ പറയുമായിരുന്നു എന്തൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, മാതാപിതാക്കളോട് എല്ലാ വിവരങ്ങളും പറയുന്ന, സംസാരിച്ച് അവരുമായി ചർച്ച ചെയ്ത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏതൊരു ചെറിയ കാര്യത്തിനുമായി തീരുമാനമെടുക്കുന്ന ഒരാളായിരുന്നു ഐവിൻ. അപ്പോൾ ഐവിന് ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഏതായാലും നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ഐവിൻ എന്തുകൊണ്ടാണ് ഒരു ഇരുചക്ര വാഹനം കൊടുക്കാതെ വാങ്ങിക്കൊടുക്കാതെ കാർ വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യം തന്നെ മാതാവ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഒരു പട്ടി വട്ടം ചാടി എന്തെങ്കിലും അപകടമുണ്ടായാലോ എന്നൊക്കെ പ്രതി അങ്ങനെ കരുതിയ ഒരാശങ്കയുടെ പുറത്താണ് ഐവിന് കാർ വാങ്ങിക്കൊടുക്കുന്നത് പോലും. ഏതായാലും ഇത്തരത്തിലുള്ളൊരു ദാരുണ സംഭവം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും പറ്റില്ല എന്നത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. ഏതായാലും ആ, ഇപ്പോൾ ഐവിന് അന്ത്യ മൊഴി ചൊല്ലുകയാണ് ഒരു നാടൊന്നാകെ. അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ ആ, അന്ത്യശുശ്രൂഷകൾ നടക്കുകയാണ്. അന്ത്യശുശ്രൂഷകളിൽ പങ്കുചേരുവാൻ വേണ്ടി നാട്ടിലുള്ള ആ, ആളുകളെല്ലാം എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഈ ആ, അങ്കമാലി, തുറവൂർ ഭാഗങ്ങളിലെല്ലാമുള്ള ജനപ്രതിനിധികളെല്ലാം ഐവൻ്റെ വീട്ടിലെത്തിയിരുന്നു. നമ്മളത് ആ, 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 അവരെത്തിയ ആ ഒരു നിമിഷങ്ങളെല്ലാം കണ്ടതാണ്. അങ്ങേയറ്റം ആ, എല്ലാവരും തന്നെ ഈ പ്രതികൾക്ക് ക- തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന കാര്യത്തിൽ നാടൊന്നാകെ നിൽക്കുകയാണ്.
ശരി
ഏതായാലും അവരുടെ അറസ്റ്റ്, രണ്ടുപേരുടെയും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയം കൂടിയേ ആ, ഐ- ആ, ഐവനെ കാണുവാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്നുള്ള അയാളുടെ സുഹൃത്തുക്കളും പൊ- നാടിന് പുറത്തു നിന്നുള്ള സുഹൃത്തുക്കളും അടക്കം ഇവിടെ എത്തി.
ശരി അതിദാരുണമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ ഉണ്ടായിരുന്നത്. സ്വകാര്യ കേറ്ററിംഗ് സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു ഐവിൻ. ഐവിന്റെ വണ്ടിയുമായി സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വണ്ടി ഉരഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. ഐവിനെ അതിക്രൂരമായാണ് ഇവർ കൊലപ്പെടുത്തിയത്. നിലവിൽ ഇരു പ്രതികളും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതേസമയം ഐവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.